നമസ്കാരം, Cinema Kazhcha-യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. mammookka യുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇനി നമ്മൾ തിയേറ്ററിലേക്ക് കാണാൻ കാത്തിരിക്കുന്ന സിനിമ, അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ, കലൂർ ടെന്നീസിന്റെ മകൻ ടിനു ടെന്നീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക എന്ന ചിത്രമാണ്. മലയാളത്തിന്റെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് ഇത് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഈ സിനിമയെ കുറിച്ചിട്ടുള്ള കുറെ അപ്ഡേഷനുകൾ ഇപ്പം ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ വന്നിരുന്നു. ഇതിന്റെ ഒരു ചെറിയൊരു പ്രൊമോ ടീസറൊക്കെ വന്നിരുന്നു. ആ ടീസറിന്റെ റിയാക്ഷനൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ബസൂക്ക സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് mammookka യുടെ ഒന്നോ രണ്ടോ ഫോട്ടോസ് മാത്രമാണ് അതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ട്രെയിലർ ഉടൻ തന്നെ റിലീസിനായിട്ട് എത്തുന്നു എന്നുള്ളതാണ്. ഓണത്തിന് വമ്പൻ സിനിമകളാണ് മലയാളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇപ്പം ദുൽഖർ സൽമാന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമ ലക്കി ഭാസ്കർ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി റിലീസിനായിട്ട് എത്തുന്നുണ്ട്. അപ്പൊ ഈ സെപ്റ്റംബർ ഏഴ് എന്ന് പറയുന്നത് നമ്മുടെ mammookka യുടെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ അന്നത്തെ ദിവസമാണ് പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ലക്കി ഭാസ്കർ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. മറ്റൊന്ന് ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രം, അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ. മറ്റൊന്ന് വിജയ് നായനായിട്ട് എത്തുന്ന the greatest of all time എന്ന് പറയുന്ന സിനിമ കൂടെ തിയേറ്ററിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. ലാലേട്ടന്റെ പടം പന്ത്രണ്ടാം തീയതിയാണ് എത്തുന്നത്. എന്നാൽ ഈ ഒരു സിനിമയുടെ കൂടെ തന്നെ നമ്മുടെ mammookka യുടെ ബസൂക്ക എന്ന സിനിമയും ഓണം റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം നാല് സിനിമകൾ ഓണത്തിന് തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ബസൂക്ക എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടൻ ആ സിനിമയെ കുറിച്ചിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിന്റെ ഒരു വീഡിയോ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്താണ് ഇദ്ദേഹം ബസൂക്ക എന്ന സിനിമയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ mammookka യെ കുറിച്ചിട്ട് പറയുന്നതെന്ന് ഒന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എനിക്ക് തോന്നുന്നു ബസൂക്ക ഒരു നല്ല ഫിലിമായിരിക്കും.
ഉം.
ഞാൻ അതിനകത്ത് വളരെ ഒരു മിനിസ്ക്യൂൾ സാധനമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതിൽ അത് ഞാൻ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം സിനിമ എഡിറ്റ് ചെയ്ത് പോകുമ്പോഴെങ്ങനെയൊക്കെ അതായി തീരുമെന്നൊന്നും എനിക്കറിയില്ല.
ഉം. ഉം.
അത് വിട്, എൻ്റെ കാര്യം വിട്. But I think the movie will be a very nice. See, നമ്മളത് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ.
mammookka യേസ് എന്ന് പറഞ്ഞ് ഗ്രീൻ ചെയ്തൊരു സിനിമ നമുക്കിപ്പം മനസ്സിലായില്ലേ?
ഉം.
കണ്ണൂർ സ്ക്വാഡ് പുള്ളി യേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബസൂക്കം പുള്ളി യേസ് പറഞ്ഞുവെങ്കിൽ അതിനകത്ത് ഡെഫിനറ്റ്ലി അദ്ദേഹം എന്തെങ്കിലും അതിനകത്തൊരു കൊമേഴ്ഷ്യൽ വാല്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ വാല്യൂ പുള്ളി കണ്ടിട്ടുണ്ടാവണം.
ഉം. ഉം.
പുതിയ ഡയറക്ടറാണ്, is a very young fellow. അതായത് നമ്മുടെ പഴയ കല്ലൂർ ഡെന്നിസ് സാറിൻ്റെ മകനാണ്.
ഉം. ആ മ- മകനാണ്.
സോ സിനിമ തീർച്ചയായിട്ടും അയാളുടെ രക്തത്തിലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം.
പിന്നെ നിമിഷ് രവിയാണ് എൻ്റെ ക്യാമറ ചെയ്യുന്നത്.
എനിക്കറിയാം.
നിമിഷ് രവി ആരാന്ന് പ്രേക്ഷകർക്കൊക്കെ അറിയാം.
കുറുപ്പിന്റെയും കൊത്തേടൊക്കെ ആ റോഷക്കിന്റെ ആ.
റോഷാക്കിൻ്റെ ഒക്കെ ക്യാമറ ചെയ്യുന്ന വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടും വളരെ മാസ്റ്റർ ലൈറ്റ്സ്മാനുമായിട്ടുള്ള ഒരു ഒരു അഗെയിൻ എ യങ് ഫെലോ, വളരെ വിഷ്വലി നല്ല സെൻസ് ഉള്ള ഒരു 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 സിനിമാറ്റോഗ്രാഫറാണ്.
ഉം. ഉം.
എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഒരു ചെറുപ്പക്കാരനാണ്. So he's there. പിന്നെ എൻ്റെ ആർട്ട് സൈഡ്
ഉം.
സോ അങ്ങനെ ഒരു പിന്നെ ആ, ഇതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ഷൻ ടീമും വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ബഞ്ച് ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് ചെറുപ്പക്കാരാണ്. മൊത്തത്തിൽ ചെറുപ്പക്കാരുടെ ഒരു പടമാണ് ഈ Bazooka. So I think it will be a great film. പിന്നെ അതിനകത്ത് കോ ആർട്ടിസ്റ്റൊക്കെ നല്ലതാണ് കേട്ടോ.
അല്ല,
ആ, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, കാരണം അത് റിവീൽ ചെയ്യാൻ പാടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് സസ്പെൻസ് പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സോ മൊത്തത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്ടിൽ Bazooka has a great team and obviously അതിൻ്റെ കോൺസെപ്റ്റ് നല്ല, അതെനിക്കറിയില്ല, ആ കോൺസെപ്റ്റ് നല്ലതായിരിക്കും എന്നുള്ളത് ആയതുകൊണ്ടായിരിക്കുമല്ലോ mammookka എടുത്തത്.
ഇങ്ങനെ ഒരു കോൺസെപ്റ്റും. അപ്പൊ Okay.
So overall I I I think that movie will have great expectations.
Bazooka സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുള്ള ഇദ്ദേഹമാണ് ഈ സിനിമയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തന്നിരിക്കുന്നത്. കാരണം ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഇതിന്റെ ഷൂട്ട് തുടങ്ങിയ സമയത്താണെങ്കിൽ പോലും വലിയ പ്രതീക്ഷകളൊന്നും നൽകാത്തൊരു സിനിമ. കാരണം മലയാളത്തിലൊരു പരീക്ഷണ ചിത്രമായിട്ടാണ് ബസൂക്ക തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഒരു ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ്. സാധാരണ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ mammookkaയുടെ സിനിമകളെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തന്നെയാണ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സിനിമകളാണ്. ഇപ്പൊ ഈ കണ്ണൂർ സ്ക്വാഡ് സിനിമ mammootty കമ്പനിയുടെ നാലാമത്തെ ചിത്രമായിട്ട് വരുമ്പോൾ ആ സിനിമ പോലും ഇത്രയധികം വിജയം നേടും എന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ അത് വളരെ ആഴത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ mammookkaക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ പ്രായത്തിലും അദ്ദേഹം പ്രായത്തെ അതിജീവിക്കുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആണ് പ്രേക്ഷകരിലേക്ക് നൽകുന്നത്. turbo എന്ന സിനിമ പോലും തിയേറ്ററിൽ വലിയൊരു വിജയം നേടാൻ സാധിച്ചതും തീർച്ചയായും നല്ലൊരു ചിത്രമായിരിക്കും. പ്രേക്ഷകർക്ക് പ്രതീക്ഷയോടെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെ ആയിരിക്കും. കാരണം ഇപ്പൊ എനിക്ക് ഏതാണ്ട് ഭയങ്കര ഒരു പ്രതീക്ഷ തോന്നുന്നുണ്ട് ഈ സിനിമയെ കുറിച്ചിട്ട്. കാരണം ഈ സിനിമയിലുള്ള കഥാപാത്രങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് ക്യാരക്ടറുകളെ കുറിച്ചിട്ടോ ഒന്നും തന്നെ ഒരു അപ്ഡേഷനും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആകെ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു അപ്ഡേഷൻ വന്നെന്ന് പറഞ്ഞാൽ സിനിമയിൽ ഗൗതം വാസുദേവൻ മേനോൻ ഒരു പോലീസുകാരന്റെ വേഷത്തിൽ എത്തുന്നു. അതിന്റെ ഒരു പിക്കൊക്കെ അവർ നേരത്തെ ഇറക്കി വിട്ടിരുന്നു. എന്തായാലും ഈ സിനിമയും കൂടെ ഓണത്തിന് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ വരുന്ന ഓണം അതാര് കൊണ്ടുപോകും എന്നുള്ള ഒരു സംശയം കൂടെ ഉണ്ടാവും. തീർച്ചയായിട്ടും ബസൂക്ക തിയേറ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഓണം ഒരു പക്ഷേ ചിലപ്പം ബസൂക്ക തൂക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha, നിങ്ങളുടെയൊക്കെ സ്വന്തം.